അടി എന്ന് പറഞ്ഞ ഇതാണ് അടി. ഇടം വലം നോക്കാതെ ബൗളർമാരെ ഇജ്ജാതി അടിയടിക്കുമ്പോൾ ഒരു ടെസ്റ്റ് ജയിക്കാൻ രണ്ട് ദിവസം തന്നെ ധാരാളം. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചെന്ന കൺഫ്യൂഷൻ ബംഗ്ലാ കടുവകൾക്ക് ഇനിയും മാറിക്കാണില്ല. എന്തായാലും പാകിസ്ഥാനെ തോൽപ്പിച്ച് അടുത്തത് ഇന്ത്യയെ മലർത്തിയടിക്കുമെന്ന വീരവാദവും പറഞ്ഞ് നാട്ടിൽ നിന്ന് വിമാനം കയറി വന്നവർക്ക് രോഹിത്തും കൂട്ടരും കണക്കിന് കൊടുത്തുവിട്ടു. ആദ്യ മൂന്ന് ദിവസവും മഴ രസംകൊല്ലിയായ കാൺപൂരിൽ ഇങ്ങനെയൊരു സസ്പെൻസ് ത്രില്ലർ ടി വിക്ക് മുന്നിൽ കുത്തിയിരുന്ന് കളി കാണുന്നവർ പോലും കരുതി കാണില്ല. ജയിക്കാൻ വേണ്ടി കളിക്കാമെന്ന് കോച്ച് ഗൗതം ഗംഭീറും നായകൻ രോഹിത് ശർമ്മയും തീരുമാനിച്ചിടത്താണ് ഈ ടെസ്റ്റിന് ജീവൻ വെച്ചത്. പകുതി സമയവും മഴ കളിച്ച ഒരു മത്സരത്തിൽ റിസൾട്ട് ഉണ്ടാക്കി ജയിക്കണമെങ്കിൽ ചില്ലറ കളിയൊന്നും കളിച്ചാൽ പോരാ, നെഞ്ചും വിരിച്ചിറങ്ങി ആക്രമിച്ചേ മതിയാകൂ. പണ്ട് സെവാഗ് ഒറ്റയ്ക്ക് കളിച്ചിരുന്ന ആ കളി ഇന്ന് ടീം ഒന്നടങ്കം കളിച്ചു. ഏത് നിമിഷവും പാളിപ്പോയേക്കാവുന്ന ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു അത്. കളി ടെസ്റ്റാണെന്ന് മറന്ന് പ്രതിരോധം പാടെ ഉപേക്ഷിച്ച് ആദ്യ പന്ത് മുതൽ ആക്രമിച്ചാൽ ടീം വളരെ ചെറിയ സ്കോറിൽ പുറത്താകാനുള്ള സാധ്യത ഏറെയായിരുന്നു. നൂറ് റൺസിന് പുറത്താവുകയെന്ന റിസ്ക് എടുക്കാനും തയ്യാറായാണ് തങ്ങൾ കളിച്ചതെന്നായിരുന്നു rohit sharma തന്നെ മത്സരശേഷം പറഞ്ഞത്. എന്തായാലും എടുത്ത റിസ്കിന് ഫലമുണ്ടായി. ഐതിഹാസിക ജയത്തോടെ പരമ്പരയും ഇന്ത്യ തൂത്തുവാരി. രണ്ടും കൽപ്പിച്ച് ഇങ്ങനെയൊരു സാഹസത്തിന് ടീമിന് ധൈര്യം പകർന്നതാകട്ടെ നായകൻ rohit sharma തന്നെ. ഏതായാലും രണ്ട് ദിവസം മഴ കൊണ്ടുപോയി. ശേഷിക്കുന്ന സമയം കൊണ്ട് ജയിക്കാൻ അൻപത് ഓവറിൽ നാനൂറ് റൺസ് അടിക്കാൻ ശ്രമിക്കണമെന്നായിരുന്നു ടീം അംഗങ്ങൾക്ക് ക്യാപ്റ്റന്റെ നിർദ്ദേശം. ഇതും പറഞ്ഞ് നേരെ ഓപ്പണറായി ക്രീസിലേക്ക് പോയ രോഹിത്താകട്ടെ നേരിട്ട ആദ്യ രണ്ട് പന്ത് തന്നെ സിക്സറും പറത്തി. ക്യാപ്റ്റൻ ഇത്തരത്തിൽ പറഞ്ഞത് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മുന്നിൽ വേറെ വഴികളില്ലായിരുന്നു. ബാറ്റെടുത്തവരെല്ലാം അതേ ശൈലി പിന്തുടർന്നത് അതുകൊണ്ടാണെന്നും മത്സരശേഷം അശ്വിൻ പറഞ്ഞു വെക്കുകയും ചെയ്തു. ആദ്യ ദിവസം കളി നടന്നത് വെറും മുപ്പത്തഞ്ച് ഓവർ മാത്രം. രണ്ടും മൂന്നും ദിവസങ്ങളിൽ ഒരു പന്ത് പോലും എറിയാനും പറ്റിയില്ല. സ്വാഭാവികമായും സമനിലയിൽ അവസാനിക്കേണ്ട ഒരു ടെസ്റ്റ്. തീർത്തും വിരസമായേക്കാവുന്ന ഈ കളിയാണ് ട്വന്റി ട്വന്റി ശൈലിയിൽ തകർത്തടിച്ച് ഇന്ത്യ സ്വന്തം വരുതിയിലാക്കിയത്. മിന്നും വിജയത്തോടൊപ്പം ഒരുപിടി റെക്കോർഡുകളും രോഹിത്തും സംഘവും വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. രണ്ട് ഇന്നിംഗ്സിലുമായി ഇന്ത്യ ആകെ നേരിട്ടത് മുന്നൂറ്റി പന്ത്രണ്ട് പന്തുകൾ. അതായത് നാലും അഞ്ചും ദിവസങ്ങളിലായി വിജയത്തിലേക്ക് ഇന്ത്യക്ക് ബാറ്റ് ചെയ്യേണ്ടി വന്നത് വെറും അൻപത്തിരണ്ട് ഓവർ മാത്രം. ഏറ്റവും കുറവ് പന്തുകൾ ബാറ്റ് ചെയ്ത് നേടിയ ടെസ്റ്റ് വിജയങ്ങളിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യയുടെ ഈ വിജയം. വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പന്തുകൾ ബാറ്റ് ചെയ്ത് വിജയിച്ച ഇംഗ്ലണ്ടാണ് പട്ടികയിൽ ഒന്നാമത്. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പന്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ തന്നെ നേടിയ വിജയം രണ്ടാമതുണ്ട്. മുന്നൂറ് പന്തുകളിൽ സിംബാബ്വെക്കെതിരെ വിജയം നേടിയ ദക്ഷിണാഫ്രിക്കയാണ് പട്ടികയിലെ മൂന്നാം സ്ഥാനക്കാർ. ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലുമായി ഏറ്റവും ഉയർന്ന റൺ റേറ്റിൽ ജയിച്ച ടീം എന്ന റെക്കോർഡും ഈ മത്സരത്തിലൂടെ ഇന്ത്യയുടെ പേരിലായി. ഏഴ് പോയിന്റ് മൂന്ന് ആറ് ശരാശരിയിലാണ് ഇന്ത്യ ഈ ടെസ്റ്റിൽ ബാറ്റ് ചെയ്തത്. സിംബാബ്വെക്കെതിരെ ആറ് പോയിന്റ് എട്ട് പൂജ്യം ശരാശരിയിൽ ബാറ്റ് ചെയ്ത് വിജയിച്ച ദക്ഷിണാഫ്രിക്കയുടെ റെക്കോർഡാണ് രോഹിത്തും കൂട്ടരും പഴങ്കഥയാക്കിയത്. ടെസ്റ്റ് ചരിത്രത്തിൽ അതിവേഗം അൻപത്, നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് സ്കോറുകൾ പിന്നിടുന്ന ടീമെന്ന റെക്കോർഡും ഒന്നാം ഇന്നിംഗ്സിലെ വെടിക്കെട്ട് പ്രകടനത്തോടെ ഇന്ത്യയുടെ പേരിലായി.
ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ജയ്സ്വാളും നൽകിയ വെടിക്കെട്ട് തുടക്കമാണ് ഇതിനെല്ലാം അടിത്തറ പാകിയത്. പിന്നാലെ ബാറ്റേന്തിയവരും ഇതേ ആക്രമണം തുടർന്നു. ആദ്യ പതിനെട്ട് പന്തിൽ അൻപത് തികച്ച ടീം അറുപത്തിയൊന്ന് പന്തിൽ നൂറും നൂറ്റി നാൽപ്പത്തി ആറ് പന്തിൽ ഇരുന്നൂറ് റൺസും പിന്നിട്ടാണ് റെക്കോർഡുകൾ വാരിക്കൂട്ടിയത്. കാൺപൂർ ടെസ്റ്റിൽ ആകെ എറിഞ്ഞ പന്തുകൾ ആയിരത്തി നാൽപ്പത്. ടെസ്റ്റ് ചരിത്രത്തിലെ കുറഞ്ഞ പന്തുകളിൽ മൂന്നാം സ്ഥാനത്താണ് ഈ മത്സരം. രണ്ട് ദിവസം പൂർണ്ണമായി നഷ്ടമായിട്ടും ടെസ്റ്റിൽ ഒരു ടീം വിജയം നേടുന്ന ചരിത്രത്തിലെ എട്ടാമത്തെ മത്സരം കൂടിയാണിത്. ഇന്ത്യ ഇത്തരത്തിൽ വിജയം നേടുന്നതും ഇതാദ്യം. നാട്ടിൽ ഇന്ത്യയുടെ തുടർച്ചയായ പതിനെട്ടാം ടെസ്റ്റ് പരമ്പര വിജയം കൂടിയാണിത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലണ്ടിനെതിരെ പരമ്പര തോറ്റ ഇന്ത്യ പിന്നീട് ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. സ്വന്തം നാട്ടിൽ ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പര തോറ്റിട്ട് നാലായിരത്തി മുന്നൂറ്റി ആറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അപരാജിതരായി ജൈത്രയാത്ര തുടരുകയാണ് രോഹിത്തും സംഘവും.